ആ നമുക്ക് ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞാൽ എടുത്തു വെക്കും, നമ്മൾ സൂക്ഷിച്ചു വെക്കും.
മീൻ വലയാണോ?
കറക്റ്റ്. മച്ചാമാരെ, ഇന്ന് ഞങ്ങൾ അടിപൊളി വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആളുകൾ എന്നെ വാങ്ങുന്നത് തിന്നാനാണ്, പക്ഷെ എന്നെ ആരും കഴിക്കാറില്ല. ആളുകൾ എന്നെ വാങ്ങുന്നത് കഴിക്കാനാണ്, പക്ഷെ എന്നെ ആരും കഴിക്കാറില്ല.
തിന്നാനാണ് കഴിക്കാൻ.
തിന്നാനാണ്, പക്ഷെ ആരും എന്നെ കഴിക്കാറില്ല.
എന്തോ
ആലോചിച്ച് നോക്ക്, കുസൃതി ചോദ്യമാണ്.
നീയാണ് നീ പറയേ.
പറഞ്ഞോ.
ഞാനാണോ?
ആളുകൾ എന്നെ വാങ്ങുന്നത് തിന്നാനാണ്, കഴിക്കാനാണ്, പക്ഷെ ആരും എന്നെ തിന്നാറില്ല.
പറ.
പറ പറ, ആലോചിച്ച് നോക്ക്. അറിയില്ല.
തിന്നുന്ന സാധനം വല്ലതും ആണോ? അല്ല,
എന്നെ തിന്നാൻ വാങ്ങിക്കും, പക്ഷെ ആരും എന്നെ തിന്നാറില്ല.
അറിയത്തില്ല.
അറിയത്തില്ല. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
പ്ലേറ്റ്.
കറക്റ്റ്. നീ എവിടെ ഇരിക്കായിരുന്നു? നീ ഇത്ര നേരം പറയാറുത് ലാസ്റ്റ് ടൈപ്പ് പറഞ്ഞത്.
ഞാൻ
അപ്പൊ അടുത്ത ചോദ്യം. കുട്ടിക്കാലത്ത് നീന്തി കളിക്കും, വലുതാവുമ്പോ ചാടി കളിക്കും, എന്താ? Correct answer. രണ്ടെണ്ണം കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ രണ്ടെണ്ണം കറക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിലേക്ക്. മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യുന്നതെന്ത്?
മലയാളത്തിൽ
മലയാളത്തിൽ നാവ് കൊണ്ട് ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യണതെന്ത്?
ഇഷ്ടം.
വലിയ ചിന്തയിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ.
മലയാളത്തിൽ നാ കൊണ്ട്
മലയാളത്തിൽ നാവ് കൊണ്ട് ഇംഗ്ലീഷിൽ കാലുകൊണ്ടും. കുസൃതി ചോദ്യമാണ്, വെരി സിമ്പിൾ. ഒന്നുകൂടി ആലോചിച്ച് നോക്ക്, കമോൺ. അവൻ മുടിയൊക്കെ പറത്തിയിട്ടിട്ട് അവൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
നഖം.
അല്ല,
അതെ,
ഇന്നല്ലേ?
മലയാളത്തിൽ നാവ് കൊണ്ടും വായ കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യണ ഒരേ ഒരു കാര്യമാണ്, ഒരു വാക്ക്, ഒരു കാര്യം. ഡെയിലി നിങ്ങൾ ചെയ്യണതാണ്, ഇപ്പോഴും കൂടി നിങ്ങൾ ചെയ്തിട്ടുള്ളൂ.
ജോഗിങ്ങാ? ജോഗിങ്ങാ? ജോഗിങ് ആണോ? ഓടാൻ പോന്നെ.
സംസാരിക്കുന്നത്.
മലയാളത്തിൽ നാവ് കൊണ്ടും <laughs>
ആ,
കാവുണ്ട്.
എന്താ അടുത്ത ചോദ്യത്തിലേക്ക് പോട്ടെ.
ആ.
വാക്കിംഗ്.
വാക്ക് കിങ് ഇല്ല, വാക്ക്. വാക്കിംഗ് ഇല്ല, വാക്ക്. വായുകൊണ്ട് വാക്ക് പറയും, കാലുകൊണ്ടും നടക്കും.
ഉം.
വാക്ക് ഒരൊറ്റ വാക്കല്ലേ, വാക്ക്. ഉത്തരം കറക്റ്റാണ്. ഒരുപാട് ടൈം എടുത്താ പറഞ്ഞത്, കുഴപ്പമില്ല. എന്നാലും
രണ്ടുകൂടെ വരായിരുന്നു 500.
വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു.
വെള്ളത്തിനകത്ത് മുതല.
അല്ല, മുതല വെള്ളത്തിലൊന്നും നനയൂലേ?
വെള്ളത്തിനാണ്.
വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു.
സ്പോഞ്ച്.
സ്പോഞ്ച്.
വെള്ള
വെള്ളമല്ല.
സ്പോഞ്ചാണോ? വള്ളം.
ഇപ്പൊ നീ വെള്ളത്തിലേക്ക് വീണ്, നിന്റെ ഒപ്പം നീ വെള്ളത്തിലേക്ക് വീണാൽ നീ നനയും, പക്ഷെ ആ വസ്തു വെള്ളത്തിൽ വീഴില്ല.
ലൈഫ് ലൈഫ് ലൈഫ്. നിന്റെ എന്ത് പടാ നനയാത്ത?
പല്ല്.
കുസൃതി ചോദ്യമാണ്, കുസൃതിയായിട്ട് കണ്ടാൽ മതി. കുസൃതിയായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലിക്കാവും. അല്ല, വെള്ളത്തിൽ ഒരു വസ്തു, ഒരു നമ്മളിപ്പം പറയുന്ന ഒരു കാര്യം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും.
വള്ളം.
നിഴല്.
കേട്ടെന്നാണ് ആലോചിക്കുന്നത്.
നിഴല്.
Correct answer. മിടുക്കന്മാരല്ല, മിടുക്കന്മാരല്ല.
എവിടുന്നാ?
ലാസ്റ്റ് ചോദ്യം.
ആ.
തല കുത്തി നിന്നാൽ വലുതാകുന്നതാര്?
കാലി.
അല്ല.
അല്ല,
തല കുത്തി നിന്നാ വലുതാവുന്ന എന്തുവാ?
തല കുത്തി നിന്നാൽ വലുതാകുന്നതാര്? ഈ ഒരു ലാസ്റ്റ് ചോദ്യമാണ്.
പറഞ്ഞു.
ഇതിന് ഉത്തരം പറയുകയാണെങ്കിൽ 500 കിട്ടും, അല്ലെങ്കിൽ 300 കിട്ടുള്ളൂ.
നിഴലാണോ?
നേലല്ല.
തലകുത്തിന്ന
തല കുത്തി നിന്നാൽ വലുതാകുന്ന വസ്തു.
മനുഷ്യൻ.
അല്ല, മനുഷ്യന് തല കുത്തി നിന്നാലും വലുതാകുന്നത് ആര്? തല കുത്തി നിന്നാൽ
മനുഷ്യര്. മനുഷ്യർ ഒന്നുകൂടെ ചോദിക്ക്. ഒന്നുകൂടെ പറഞ്ഞു.
തല കുത്തി നിന്നാൽ വലുതാകുന്ന ആര്?
തല കുത്തിന്ന് വലുതാ.
കുസൃതി ചോദ്യമായിട്ടാണ്.
ഇല്ലല്ലോ.
I come on come on.
വല്ല അക്ഷരം വല്ല ആയിരിക്കും തിരിച്ചിടുന്നത്. വല്ല അക്ഷരം വല്ലതും തിരിച്ച്.
അല്ല.
ഇല്ല, അല്ലടാ. തല കുത്തി എന്നാ വലുതാവോ? കാ.
കായ
എല്ല്.
അല്ല, നീ ക്ലൂ തരാ.
സിമ്പിളാണ്.
തല കുത്തി എന്നാ വലുതാവും.
ഒരു അക്ഷരത്തിലും നമ്പേഴ്സിലും അങ്ങനെയൊക്കെ പെട്ടുള്ള ഒരു ഇതാണ്. ഇത്രയും ക്ലൂ പറഞ്ഞു, ഭയങ്കര വലിയ ക്ലൂ പറഞ്ഞത്.
9.
അല്ല, വലുതാകുന്നതാര്?
തല കുത്തി
ചെടിയല്ലോ.
ചെടിയൊന്നുമില്ല.
ചെടി തല കുത്തിയിരിക്കുക.
അതായത് എന്താ പറയാ, നമ്പേഴ്സ് ആവാം, അക്ഷരങ്ങളാവാം, ലെറ്റേഴ്സ് ആവാം. ആ ഒരു രീതി കാറ്റഗറി പെട്ട കാര്യമാണ്.
ടെണ്ണാണോ നമ്പർ?
ഞാൻ തല കുത്തി ടെന്നല്ലേ ഉള്ളൂ, ഒന്നല്ലേ ആവൂ. അറിയില്ല. കൗണ്ട് ഡൗൺ ചെയ്യാം. 10, 9, 8, 7, 6, 5, 4, 3, 2, 1.
3.
അപ്പം ടൈം കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഉത്തരം 6ആണ്.
ഞാൻ 6 9.
9 ഇവൻ പറഞ്ഞു, അതിൻ്റെ ഉത്തരം 6ആണ്. അപ്പം നിങ്ങൾക്ക് 200 രൂപ കിട്ടിയിട്ടുണ്ട്. ഓക്കെ,
നോക്കുന്നു വന്നു വന്നു വന്നു. കാണിച്ചു.
അപ്പോൾ ഓക്കെ,
ആ, thanks.
ഒന്നും കൂടി ഉത്സാഹിച്ചായിരുന്നെങ്കിൽ 500 രൂപ കിട്ടിയേനെ. പിന്നെ നമ്മൾ അടുത്ത പ്രാവശ്യം എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ നമുക്ക് നോക്കാം.
ഇത്രേ ഉള്ളൂ.